ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചുകൊണ്ട് ഒരു സെക്കൻഡായിട്ടുള്ള നട അടച്ച്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണന്റെ അലങ്കാരം എന്ന് കയ്യിൽ വെണ്ണയൊക്കെ ആയിട്ടാണ്. പിന്നെ ലോഡക്കോ ലോഡക്കോയിലും പിന്നെ ഒരു ചെറിയൊരു ദീപം പോലത്തെ ആ ഒരു ഇത് പിടിച്ചിട്ടാണ്. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാറുണ്ട്. നമസ്കാരം നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. കുറച്ച് ലേറ്റായി ദീപാരാധനയ്ക്ക്. ഇപ്പോൾ നട അടച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു ഒരു രണ്ട് സെക്കൻഡ് മുന്നേ നട അടച്ചിട്ടുള്ളൂ ദീപാരാധനയ്ക്ക്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. First like. Narayana Narayana Hare Krishna Hare Guruvayurappa ശരണം. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കൃഷ്ണ നമോ നാരായണ നമോ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ശരണം. മലയാളം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അത്യാവശ്യം മഴ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട്. കുറച്ച് മുമ്പ് നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഇടത്തിരത്ത് കാലം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി ഹരേ കൃഷ്ണ. ഇന്നിപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. തീരെ തിരക്കില്ലാത്ത ദിവസമൊന്നും അല്ലായിരുന്നു. ഇന്നിപ്പോൾ അത്യാവശ്യം വ്യാഴാഴ്ചയൊക്കെ ആയതുകൊണ്ടുള്ളൊരു ചെറിയ തിരക്കുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, കുറച്ച് തിരക്കായി പോയി. ഗണപതി ഭഗവാനെ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ എന്നെ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവത് ഹരേ കൃഷ്ണ. മത്സ്യം ഇന്ന് ദീപാരാധനയ്ക്ക് നട അടയ്ക്കുന്ന ഒരു അനൗൺസ്മെന്റ് ഇങ്ങനെ പറയുമ്പോഴാണ് ഞാൻ വന്നത്. ദീപാരാധനയ്ക്കായി നട അടച്ചതാണ് കേട്ടോ. അല്പസമയം കൊണ്ട് തുറക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. വൈകുന്നേരം ആയപ്പോൾ കുറച്ച് തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. വീണ്ടും മഴയെല്ലാം ശക്തി പ്രാപിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മഴയുണ്ട്.
അല്ല കണ്ണാശരണം മത്സ്യം കൂറും നാരായണ നാരായണ കൃഷ്ണ വന്ദേ ജഗത് അയ്യപ്പ സ്വാമി ശരണം. ഉണ്ണിക്കണ്ണ രാമന കണ്ണ കണ്ണ നാരായണ നാരായണ കൃഷ്ണ കൃഷ്ണായ നമ മുകുന്ദ മുരാര ഉമ്മീരപ്പ രാധേ രാധേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. വിഘ്നേശ്വരായ നമ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഓം ഗം ഗണപതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. അടുത്ത മഴയൊക്കെ ഏത് നിമിഷവും പെയ്യാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ മഴ മേഘങ്ങളെല്ലാം മൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇടവിട്ട് ഇടവിട്ടുള്ള മഴകളാണ്. രാത്രിയൊക്കെ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. അതെ, നമസ്കാരം നമസ്കാരം. കണ്ണ വിഘ്നേശ്വര ഹരേ കൃഷ്ണ. ഞാൻ വൈകിയപ്പോൾ എല്ലാവരും വൈകി വൈകിയാണല്ലേ വരുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായി മാറ്റി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. കൊട്ടിയൂർ വരുന്നുണ്ട്. കൊട്ടിയൂർ വരണമെന്ന് നാളെ വരണമെന്നിങ്ങനെ വിചാരിച്ചു. ഇപ്പം പിന്നെ മഴ മുന്നറിയിപ്പിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടല്ലോ. നല്ല മഴയാണ് എന്നുള്ളൊരു ഇതിങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ആഴ്ച വരണമെന്നുണ്ടായിരുന്നു. അതെന്തായാലും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച നോക്കട്ടെ കേട്ടോ. നീ പോയ ആളുകളെല്ലാം പറയുന്നത് നാല് അഞ്ച് മണിക്കൂറെല്ലാം ദർശനത്തിനെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ മക്കളെയും കൊണ്ടെല്ലാം കൊട്ടിയൂർ വെള്ളത്തിൻ്റെ അവിടെയെല്ലാം പോയി നിന്ന് കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട്, പോയി വരാനുള്ളൊരു ദൂരത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടുള്ളൊരു ഇങ്ങനെ മാറ്റി വെച്ചാണ്. അടുത്ത ആഴ്ച ചിലപ്പം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ പോയപ്പോൾ അവിടുന്ന് ലൈവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ നാമ കൃഷ്ണ. മോന് കുട്ട സുഖം? ആ മോന് സുഖമായിരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ. ദീപാരാധന കഴിഞ്ഞിട്ടില്ല കേട്ടോ. ദീപാരാധനയ്ക്ക് നട അടച്ചിട്ടുണ്ട്. അല്പസമയം കൊണ്ട് ദീപാരാധന കഴിഞ്ഞ് നട തുറക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അലായ സമയം നമോ ഭഗവതി നമോ ഭഗവതി ഹനുമാൻ സ്വാമി ശരണം നാരായണ നാരായണ മരപ്രഭു കാളി വർദ്ധന കൃഷ്ണ. ദീപാരാധന കഴിഞ്ഞോന്ന് ചോദിക്കാൻ ഒരു മടിച്ച് മടിച്ചാണ് ചോദിച്ചതില്ലേ. ഇന്നലത്തെ പോലെ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ടാണോ? മാറ്റി തന്നെ രക്ഷിക്കണേ രാധാറാണി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
യെസ്, അതാണ്, അതെനിക്ക് അപ്പളേ തോന്നിയിട്ടുണ്ട്. ഓടി വന്നിട്ട് ഒരൊറ്റ നിപ്പാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു കമൻ്റൊക്കെ വന്നത്. ഓം ഭഗവതി ഓം നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ സ്വാമിയെ ശരണം. പൈകാനന്ദന അയ്യനയ്യപ്പ സ്വാമിയെ താമരക്കണ ശ്രീകൃഷ്ണാർപ്പണ വസ്തു. കണ്ണൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റി കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എടത്തിരി തോൽ അമ്മേ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണാന്റെ പ്രാർത്ഥന കേൾക്കുക കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മാധവ മധുസൂദന ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അത്യാവശ്യം അരങ്ങേറ്റങ്ങളും സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോപ്പായിട്ടൊന്നുമില്ല. സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പോൾ ശനിയും ഞായറും തിരക്കായിരിക്കും. ഇന്നിപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു, നാളെ വലിയൊരു തിരക്കുണ്ടാവാൻ സാധ്യതയില്ല. വീണ്ടും മഴയൊക്കെ ആരംഭിച്ചതുകൊണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ കുറക്കാവലമ്മേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ അല്ലേ കണ്ണ കൃഷ്ണ നമോ നാരായണ നമോ നമ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണ. ഭഗവാനെ നിപ്പം തുടങ്ങുന്നതാണ് കണ്ണ നാരായണ നാരായണ. അനൗൺസ്മെൻ്റ് ഒക്കെ പതുക്കെയാണ് വരുന്നുള്ളൂ. മഴയും കൂടിയൊക്കെ ആയതുകൊണ്ട് സൗണ്ട് കുറയുന്നുണ്ട് കേട്ടോ. ആ ടച്ച് അനൗൺസ്മെൻറ്റ് കറക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ലേറ്റ് ആയതാണോ എന്താണെന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല. ലൈവ് തുടങ്ങുമ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ദീപാരാധനയ്ക്ക് നട അടച്ചിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് വളരെ പതുക്കെയാണ് ഉണ്ടായത്. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ടാവും കേട്ടോ മിക്കവാറും. അനൗൺസ്മെൻറ്റ് പ്രോപ്പറായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് അടച്ചൊരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഒക്കെ ഒന്ന് പ്രാർത്ഥിക്കാം. ഭഗവാൻ ആരതിയൊക്കെ ഒഴിയുന്നൊരു സമയമായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ജയ് ജയ് ശ്രീ അഹമ്മദാബാദ് വിമാന അപകടത്തിൽപ്പെട്ട എല്ലാവരെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കണം. എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. വല്ലാത്തൊരു അപകടമായിപ്പോയി. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കണ്ടത്. എന്നാലും ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ട് പറന്ന് ഉയർന്ന ആളുകളാണ് ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായത്. മലയാളികളായ ആളുകളൊക്കെ ഉണ്ടെന്നൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നമോ ഭഗവതി നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇപ്പൊ കേരളത്തിലും ഇന്ത്യയിലും മൊത്തത്തിൽ എടുത്തു നോക്കുകയാണ്, ഒരുപാട് അപകടങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിറയാണ്. രണ്ട് കപ്പലപകടങ്ങൾ വന്നു, ഇപ്പോൾ മൂന്നാമത് വിമാന അപകടങ്ങൾ. എല്ലാം കലിയുഗ ലോകാവസാനത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞ പോലെ ഇപ്പം പല അപകടങ്ങളും പല കലിയുഗ പ്രശ്നങ്ങളും. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. അത് ഒത്തിരി ഒത്തിരി സങ്കട വാർത്തയായിപ്പോൾ എല്ലാവരെയും കാത്തു തീർച്ചയായിട്ടും. നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു രക്ഷിക്കണം. നാരായണ നാരായണ. ഈ ബോട്ട് അപകടം വന്നപ്പോൾ വലിയ ആളുകൾക്ക് അങ്ങനെ മരണമോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾ മരണവാർത്ത കുറവായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതി നേരെ തിരിച്ചാണ്. തീപിടുത്തവും മരണവും എല്ലാം കൂടുതലാണ്. ഇപ്പം ബാംഗ്ലൂർ എന്ന ഈ ആളുകളെ ആഘോഷ പരിപാടിയിലും കുറേ ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. മറ്റേ ക്രിക്കറ്റിൻ്റെ കപ്പ് കിട്ടിയ ആ ഒരു പ്രോഗ്രാമിൽ കുറേ ആളുകൾ അന്ന് മരിച്ചു. നാരായണ നാരായണ. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹിക്കണമേ. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പൻ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നട തുറന്ന അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല കേട്ടോ. എന്തായാലും നട തുറന്നിട്ടുണ്ടാവും. നമ്മൾ അനൗൺസ്മെൻറ്റ് കുറച്ച് പതുക്കെ ആയതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. തീർച്ചയായും കുഞ്ഞു കൃഷ്ണാശ്രമം നമോ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നമോ ഭഗവതി വസാനന്ദ ശയേ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരി ഓം തത്സത് ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ ഭഗവതി വസുദേവ. ശനിയാഴ്ച കണ്ണനെ കാണാൻ വരുന്നുണ്ട് കൃഷ്ണ ഗുരുവായൂരപ്പ എപ്പോഴും അവിടുത്തെ അനുഗ്രഹം. തീർച്ചയായിട്ടും വന്ന് നല്ല ഒരു ദർശനമൊക്കെ ലഭിക്കട്ടെ. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ കുറച്ച് തിരക്കായിരിക്കും. എന്നാലും നമ്മളെ സൗകര്യം ഒഴിവൊക്കെ നോക്കണമല്ലോ, അതാണ് പ്രശ്നം. കഴിഞ്ഞ ശനി ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ നിന്നിട്ടാണ് ആളുകൾക്ക് ദർശനം കിട്ടുന്നത്. രാവിലെയൊക്കെ നിൽക്കുന്ന ആളുകൾ. അതുപോലെ തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ശനി ഞായറെല്ലാം. നാരായണ നാരായണ ഹരി ഓം ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ അഞ്ച് ശക്തി നാരായണ നാരായണ മൃഗസ്വാമി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ശ്രീ മുരുകസ്വാമി ശരണം ഹരേ കൃഷ്ണ. കാളിമർദ്ദന കൃഷ്ണ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മോന് വന്നില്ല, മഴയൊക്കെ ആണല്ലോ, അതുകൊണ്ടാണ് പിന്നെ കൂട്ടാതിരുന്നത്. ഫുൾ ടൈം മഴയാണ്. ഇപ്പം നല്ലൊരു മഴ കുറച്ച് മുമ്പ് സ്റ്റോപ്പായിട്ടാണല്ലോ. അടുത്ത മഴ ഏത് സമയം പെയ്യും. ഇവിടെ അങ്ങനെ കയറി നിൽക്കാനൊന്നും സ്ഥലമില്ല. പിന്നെ കുടയും മോനെയും മൊബൈലും എല്ലാം കൂടിയും നോക്കാനാവില്ല, അതാണ്. രാധാകൃഷ്ണ ശരണം നമോ നാരായണ നരസിംഹമൂർത്തി ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. കണ്ണാ രാമ കണ്ണാ ശരണം ഹരേ കൃഷ്ണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത ലൈവിൽ എല്ലാവരെയും കാണാം. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സ്കൂളിൽ പോയില്ല. ആ സ്കൂളൊക്കെ പോയി വന്നതാണ്. സ്കൂളൊക്കെ കഴിഞ്ഞൊരു നാല് മണി നാല് അഞ്ചൊക്കെ ആകുമ്പോൾ തിരിച്ചെത്തും. ഏകദേശം ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. നാരായണ എത്ര ശരണം. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. Thank you. Hare Krishna Hare Guruvayurappa Narayana Narayana Hare Krishna Hare Guruvayurappa ശരണം നാരായണ നാരായണ. മഴ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ തെളിഞ്ഞും മാറി ഇങ്ങനെ കളിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ വന്നാലും ഒരു എട്ടര ഒമ്പത് മണിന് മുന്നേ നല്ല മഴ പെയ്യാറുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പെയ്യാനും സാധ്യതയുണ്ട്. ഭദ്രകാളി അമ്മേ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ദുർഗാദേവി ശരണം നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശരണം ഓം ശമയം രാധാറാണി ശരണം നാരായണ നാരായണ. ദുർഗാദേവി ശരണം ഉമാമഹേശ്വരണം സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ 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 നാരായണ. സ്വാമി ശരണ സ്വാമി ശരണ സ്വാമി ശരണമയ്യപ്പ.